അതാണിപ്പോൾ മുനമ്പത്ത് നിന്ന് വിഷ്ണു സുരേഷ് കൂടി ചേരുന്നുണ്ട്. ശ്രീകാന്ത് തുടരുക. വിഷ്ണു, ഇത് ആശ്വാസകരമായൊരു വാർത്തയാണ്. സമരക്കാരുടെ പ്രധാന ആവശ്യം ഏതായാലും സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കരം വാങ്ങാം എന്ന തരത്തിലേക്ക് കരമടയ്ക്കാം അവർക്ക്. എന്താണ് കോടതി പറയാൻ പോകുന്നത് നമുക്കറിയില്ല. ഏതായാലും ഈ ക്രിസ്മസ് ദിനത്തിൽ അവരവിടെ അവരുടെ നിരാഹാര സമരം തുടരുകയാണ്. ക്രിസ്മസ് ആഘോഷമൊക്കെ വേണ്ട എന്ന് വെച്ച സമരത്തിലാണവർ. ഈ തീരുമാനത്തോടുള്ള അവരുടെ പ്രതികരണം എന്താണ് തത്സമയം?
അനുജ, സമ്മിശ്ര പ്രതികരണങ്ങളാണ് വരുന്നത്. കരമടക്കണം എന്ന അതിനപ്പുറത്തേക്ക് അവരുടെ ഈ വഖഫ് രജിസ്റ്റർ, ഈ വഖഫ് ഭൂമി എന്ന ആ ലേബൽ മാറ്റണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. നിലവിൽ നമ്മളോടൊപ്പം ഈ സമരസമിതി ആളുകൾ ചേരുന്നുണ്ട്. ബിന്നിയാണ് സമരസമിതിയുടെ കോർഡിനേറ്റർ ബിന്നി ചേട്ടൻ നമുക്കൊപ്പം ചേരുകയാണ്. സർക്കാർ ഒരു ആശ്വാസ തീരുമാനം സത്യവാങ്മൂലം നൽകാൻ പോവുകയാണ്, കരമടക്കാം അനുവദിക്കാം എന്നുള്ളത്. എങ്ങനെയാണ് ഇത് നോക്കിക്കാണുന്നത്?
ഞങ്ങൾക്ക് കരമടക്കാൻ കിട്ടിയതിന്റെ യാതൊരു ആവശ്യമില്ല. ഞങ്ങൾക്ക് വേണ്ടത് ശാശ്വതമായ പരിഹാരം. റവന്യൂ അവകാശങ്ങൾ മുഴുവൻ സ്ഥാപിച്ചു തന്ന് വഖഫ് ബോർഡിന്റെ രജിസ്റ്ററിൽ നിന്നും അന്യായമായി എഴുതിയെടുത്തിരിക്കുന്ന ആ വഖഫ് ബോർഡിന്റെ രജിസ്റ്ററിൽ നിന്നും ഞങ്ങൾക്ക് വിടുതൽ കിട്ടണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ശാശ്വതമായുള്ള പരിഹാരമാവുകയുള്ളൂ. ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്നുള്ളത് ഇപ്പോൾ സുവ്യക്തമായിട്ടും മനസ്സിലായിരിക്കുകയാണ്. 1975 ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി, ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല, ഇത് വഖഫ് പ്രോപ്പർട്ടി ആണോ അല്ലേ എന്നുള്ളത് അല്ല, ഇത് ഫറൂഖ് കോളേജിന്റെ ഗിഫ്റ്റ് കിട്ടിയ ഭൂമിയാണെന്ന്. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ ഫറൂഖ് കോളേജിൽ നിന്നും പണം കൊടുത്ത് ഞങ്ങൾ വാങ്ങിച്ചതാണ്. അപ്പം ഞങ്ങളറിയാതെ ഒരു നോട്ടീസ് പോലും ഇഷ്യൂ ചെയ്യാതെ ഒരു വഖഫിന്റെ രജിസ്റ്ററിൽ എഴുതിയെടുത്തത് അന്യായമാണ്, അനീതിയാണ്. അതുകൊണ്ട് ആ വഖഫ് രജിസ്റ്ററിൽ നിന്നും ഞങ്ങളുടെ ഭൂമി മോചിപ്പിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ സർവ്വവിധ അവകാശങ്ങളും ഞങ്ങൾ മുൻപ് ഉപയോഗിച്ചിരുന്ന പോലെയുള്ള അവകാശങ്ങളിലേക്ക് ഞങ്ങൾക്ക് തിരിച്ചു പോകണം.
അനുജ, കരമടക്കുക എന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അച്ഛൻ നമ്മളൊപ്പം ചേരുകയാണ്. ഈ സർക്കാർ തീരുമാനത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതായത് സർക്കാർ പറയുകയാണ് ഞങ്ങൾ കരമടക്കാൻ അനുവദിക്കുക, അതുമായി ബന്ധപ്പെട്ടുള്ള സത്യവാങ്മൂലം നൽകുകയാണ്. ഒരിക്കൽ നമുക്കുണ്ടായിരുന്ന അവകാശമാണ് അത്, പിന്നീട് അത് റദ്ദ് ചെയ്യപ്പെട്ടതാണ്. ഇപ്പോൾ വീണ്ടും സർക്കാർ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്.
നമുക്കിവിടെ വേണ്ടത് നമുക്ക് എല്ലാ റവന്യൂ അവകാശങ്ങളുമാണ് വേണ്ടത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന റവന്യൂ അവകാശങ്ങളെല്ലാം പുനഃസ്ഥാപിക്കുക. ഒരു പണം കൊടുത്ത് വാങ്ങിച്ച ഭൂമിയാണ്. 10-35 വർഷങ്ങളോളം എല്ലാ റവന്യൂ അവകാശങ്ങളും ഉണ്ടായിരുന്നൊരു ഭൂമിയാണ്. അത് പെട്ടെന്നൊരു ദിവസം ഇല്ലാതാകുകയാണ്. അതിന് കാരണം വഖഫിന്റെ രജിസ്റ്ററിൽ ഈ ഭൂമി ചേർത്തെടുത്തുകൊണ്ടാണ്. അപ്പോൾ അത് ഇല്ലാതാക്കുക. അത് ഇല്ലാതാക്കി കഴിഞ്ഞെങ്കിൽ ഞങ്ങൾക്ക് എല്ലാ റവന്യൂ അവകാശങ്ങളും വീണ്ടും പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതാണ് ശാശ്വത ഒരു പരിഹാരം. മാത്രമല്ല, ഞങ്ങൾ ഈ സമരം ചെയ്യുന്നതെല്ലാം അതിനു വേണ്ടിയാണ്.
അതിന്റെ ആദ്യപടിയായി കണ്ടൂടെ ഈ കരമടക്കാമെന്ന് പറയുന്ന സർക്കാർ അടയ്ക്കാം അനുവദിക്കാമെന്നുള്ള, അല്ലെങ്കിൽ അതിന് അനുമതി വേണമെന്ന് പറയുന്ന?
ഇത് ഞങ്ങളുടെ അവകാശമാണ്, ആരുടെയും ഔദാര്യമല്ല. 10-30 വർഷങ്ങളോളം ഞങ്ങൾ കരമടച്ച് ഞങ്ങൾ രജിസ്റ്റർ ചെയ്തൊരു പ്രോപ്പർട്ടി ഇന്ന് കരമടയ്ക്കാൻ ഞങ്ങൾ അനുവദിക്കാന്ന് പറയുന്നത് അത് ഏത് തരത്തിലുള്ള നീതിയാണ്? ഇത് ഇന്ത്യ സാമ്രാജ്യത്തിലെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഈ രാജ്യത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യം എന്ന് പറയുന്ന ഈ രാജ്യത്തിൽ ഇവിടെ പണം കൊടുത്ത് വാങ്ങിച്ചൊരു ഭൂമി, സ്വന്തമായി വെച്ചിരുന്നൊരു ഭൂമി 35 വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടേതല്ല എന്ന് പറയുന്ന എവിടുത്തെ ഒരു ന്യായമാണത്? ഏതൊരു നീതിയാണ്? ഇതാണ് നമുക്ക് ഞങ്ങൾ പ്രതികരിക്കുന്നത്. അതുകൊണ്ട് ഇത് ആദ്യപടിയെന്നല്ല, അവസാനമായിട്ടെല്ലാം ഒരുമിച്ച് ചെയ്യാൻ സാധിക്കും. 74 ദിവസങ്ങളായി ഇന്ത്യ മഹാരാജ്യത്ത്, ജനാധിപത്യമുള്ള ഈ രാജ്യത്ത് സ്വന്തം അവകാശത്തിന് നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതില്ലാതാകുക.
അനുജ, കരമടക്കുക എന്നുള്ളതിനപ്പുറത്ത് എല്ലാ റവന്യൂ അവകാശങ്ങളും ഇവർക്ക് ലഭ്യമാകണം എന്നുള്ളത് അതിലുറച്ചാണ് സമരം ആരംഭിച്ചത്. ആ നിലപാടിൽ ഞങ്ങൾ പിന്നോട്ടില്ല എന്ന് അവർ ആവർത്തിച്ചു പറയുന്നു. കാരണം ഇതുവരെ അവർ നേരത്തെ കരം അടച്ചുകൊണ്ടിരുന്ന ഭൂമിയാണ്, അവർ പണം കൊടുത്ത് വാങ്ങിയ ഭൂമിയാണ്, അതിൽ കരം അടച്ചുകൊണ്ടിരുന്ന ഭൂമിയാണ്. ആ ഭൂമിയിൽ പിന്നീട് ഇപ്പോൾ നൽകുന്ന അവകാശം അല്ലെങ്കിൽ ഇപ്പോൾ അനുമതി നൽകുന്നത് വിരോധാഭാസം, അല്ലെങ്കിൽ അതല്ല ഞങ്ങൾക്ക് വേണ്ടതെന്ന് അവർ ആവർത്തിച്ച് പറയുന്നു. സർക്കാർ പക്ഷേ ഇതൊരു നിർണായകമായ സർക്കാർ തീരുമാനമായി പറയുമ്പോഴും സമരസമിതി ഇതിനങ്ങനെ എടുക്കുന്നില്ല എന്നാണ് ഈ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
അതാണ് ഈ വിഷയത്തിനൊരു ശാശ്വത പരിഹാരം വേണമെന്നുള്ളതാണ് സമരസമിതിയുടെ ആവശ്യം.
അനുജ.
ഒരിക്കൽ കൂടി ശ്രീകാന്തിലേക്ക്. ശ്രീകാന്ത്, ഇപ്പോൾ സമരസമിതി പറയുന്നത് നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇതിൽ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നുള്ളത് അവർ ആവശ്യപ്പെടുന്നതാണ്. അവർക്ക് നിലവിൽ ഈ ഭൂമി ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, വിൽക്കാൻ കഴിയുന്നില്ല, ആധാരം പണയം വെക്കാൻ കഴിയുന്നില്ല, അങ്ങനെ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം കൂടി ഉണ്ടാകും. കരമടയ്ക്കുന്നതിൽ കോടതി തീരുമാനം എന്തെന്ന് നമുക്കറിയില്ല. കോടതി അനുകൂല തീരുമാനം നൽകിയാൽ പോലും ഇവർ ഉന്നയിക്കുന്ന ചില കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് എത്തുക എന്നുള്ളത് കുറച്ചുകൂടി സമയമെടുക്കുന്ന ഒരു പ്രക്രിയയാകില്ലേ?
അത് സംബന്ധിച്ച് നമ്മൾ AGയോട് ചോദിച്ചിരുന്നു. ആ ഘട്ടത്തിൽ നമുക്ക് കിട്ടിയ മറുപടി അവരുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്ന് ഈ കരമടയ്ക്കുക എന്നുള്ളതാണ്. അത് കോടതിയിൽ നിലനിൽക്കുന്ന കേസ് കൂടിയാണ്. ആ കേസിൽ ഒരു തീരുമാനം സർക്കാർ അറിയിച്ചിരിക്കുന്നു. അതൊരു പ്രധാനപ്പെട്ട, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രധാനപ്പെട്ട തീരുമാനം തന്നെയാണ്. അതവർ അറിയിക്കാൻ പോകുന്നു. ആ കേസ് ഈ കോടതി വെക്കേഷന് ശേഷം പരിഗണിക്കുമ്പോൾ കേസ് വീണ്ടും ഈ റിപ്പോർട്ടടക്കം പരിഗണനയ്ക്ക് എടുക്കുകയും ചെയ്യും. അത് സർക്കാരിനെ സംബന്ധിച്ച് ഭൂനികുതി വാങ്ങുന്നതിൽ നിലനിൽക്കുന്ന തടസ്സം ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇനി സമരസമിതിയുടെ കാര്യമെടുത്താൽ അവരെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ ശാശ്വത പരിഹാരം അവരാവശ്യപ്പെടുന്നത് അവരുടെ ഭൂമിയിന്മേൽ അവർക്ക് പൂർണ്ണമായ അവകാശം എന്നുള്ളതാണ്. മറ്റൊരാളും ക്ലെയിം ചെയ്യാതെ നിലവിലിപ്പോൾ അവരെ എൻക്രോച്ചേഴ്സ് എന്ന പട്ടികയിലാണ് കാണുന്നത്. അത് ഈ വഖഫ് ആക്ടുമായി ബന്ധപ്പെട്ട് ആ രീതിയിൽ അവരെ കാണുന്നത്. അത് മാറ്റിക്കിട്ടണം എന്നുള്ള അവരുടെ ആവശ്യമുണ്ട്.
അതെ
അത് സ്വാഭാവികമായും അവരുടെ റവന്യൂ ആവശ്യമാണ്. അത് നടത്തിയെടുക്കുന്നതിന്റെ ആദ്യപടിയായി വേണമെങ്കിൽ ഇതിനെ കാണാം.
അതെ
സർക്കാരിന്റെ തീരുമാനം ആ കണക്കിൽ നോക്കിയാൽ അവർക്ക് അനുകൂലം തന്നെയാണ്.
അതെ, മുനമ്പത്തെ താമസക്കാരിൽ നിന്ന് ഭൂനികുതി വാങ്ങാം എന്ന് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. പ്രധാനപ്പെട്ട ഒരു ആവശ്യം സർക്കാർ അംഗീകരിക്കുകയാണെന്നാൽ ഇതിനൊരു ശാശ്വത പരിഹാരം വേണം എന്നുള്ളതാണ്. ഇനി കോടതിയാണ് അടുത്ത തീരുമാനം, കരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കേണ്ടതായാലും സർക്കാരിന്റെ തീരുമാനം ഇപ്പോൾ പുറത്തു വരുമ്പോൾ മുനമ്പത്തുകാർക്ക് ആശ്വാസത്തിന് വകയുണ്ട്. പക്ഷേ അതിൽ അവസാനിക്കുന്നില്ല കാര്യങ്ങൾ എന്നുള്ളതാണ് സമരസമിതിയുടെ പ്രതികരണം.